ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. തോണിച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ ഒരു വീട് കാണാൻ വേണ്ടി വന്നതാണ്. ഈ പിന്നിൽ കാണുന്ന വീടുണ്ടല്ലോ, ഒട്ടേറെ പ്രത്യേകതകളുള്ളൊരു വീടാണ്. നമുക്ക് ആ വീടിൻ്റെ പ്രത്യേകതകളൊന്ന് കണ്ടാലോ? വാ. ഈ വീട് നിങ്ങളെ എന്തായാലും ഒരു അത്ഭുതപ്പെടുത്തും കേട്ടോ. ഈ വീട് എടുത്തു കൊടുത്ത ആരാണെന്ന് അറിഞ്ഞാൽ നിങ്ങൾക്ക് അതിലേറെ സന്തോഷമാകും. നമുക്ക് ഇതുവഴി കയറാം അല്ലേ? നല്ലൊരു റാമ്പ് ഉണ്ട് ഇവിടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇതാണ് വീട്ടിന്റെ ഉടമസ്ഥ. എന്തൊക്കെയാ റംലത്ത വിശേഷങ്ങള്?
ആണ്. സുഖായിരിക്കുന്നു, അൽഹംദുലില്ലാ.
സുഖല്ലേ?
നിങ്ങൾ വന്നത് നന്നായി. എന്നെ പോലെ ഭിന്നശേഷിക്കാർക്ക് വീടെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു വീടെടുത്തോട്ടെ എല്ലാവരും.
തീർച്ചയായും.
അതായത് വീൽ ചെയർ പോകാൻ പറ്റിയത്, കുക്കിംഗ് ചെയ്യാൻ പറ്റിയത്, ബാത്റൂമിൽ പോകാൻ പറ്റിയത് കാണിച്ചിട്ട് ചെയ്തോട്ടെ.
ഓരോന്നും നമുക്ക് ഓലിക്ക് കാണിച്ചു കൊടുക്കണം ഇവിടെയുള്ള, അല്ലേ? അതെ അതെ.
അൽഹംദുലില്ലാ.
ഇതാ ഇവിടെയൊക്കെ നല്ല ഒരു ഇങ്ങനൊക്കെ ഉഷാറാക്കിയിട്ടുണ്ട് അല്ലേ?
ആ.
കാണാൻ നല്ല നല്ല രസമാണ് കേട്ടോ. ഇത് ഇവിടെ കോലായിൽ ഇരിക്കാൻ അധികം ഹൈറ്റ് ഒന്നും ഇല്ലാണ്ട് ചെറിയ അല്ലേ കോലായി, ഓവർ ഹൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ചെറിയ
എന്നാ വീട് കാണിച്ചാ നിങ്ങളാ കാണിച്ചു തരണ്ടേ?
ഇതാ വരി, വീട് കാണാലോ. ഇതാ ഇതാ വീട് കാണാലോ. ലാവിഷായിട്ടുള്ള വീട്.
അതെ. ഇതാ ഇവിടെ ഒരു ആള്, ഇവിടെ ഇതാ ബെഞ്ചുണ്ട്, ഡൈനിങ് ഉണ്ട്.
ഇത് ഹാള്.
ഇതാണ് നിങ്ങളെ ബെഡ്റൂം അല്ലേ?
അതിലാണ് ബെഡ്റൂം.
ആ, ഈ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് ഇതാ ഇതിൻ്റെ ഒരു വീതിയാണ് കേട്ടോ. വീൽ ചെയർ സുഖമായിട്ട് ഉള്ളിലേക്ക് പോകുന്ന രീതിയിലാണ്. നമ്മളെത്താ ഉള്ളിലേക്ക് പോയാലോ?
ആ, ഇതാ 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 ഉള്ളിലേക്ക് പോന്ന്. ഇതാ.
അതെ. അപ്പോൾ റംലത്ത് അവിടുന്ന് ബെഡിലേക്കൊക്കെ ഒറ്റക്ക് അങ്ങനെ അല്ലേ കയറി അങ്ങ് ഇരിക്കുക അല്ലേ?
ഓ ഓ, കേറി അങ്ങ് പോവും. ഓ ഓ.
ഇവിടെ റംലത്ത് ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ താമസം. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യല്. അപ്പോൾ റംലത്താക്ക് എല്ലാം കൊണ്ടും കൈക്കൊതുങ്ങുന്ന രീതിയിലാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും അല്ലേ?
അതെ അതെ.
അതെ.
ഇത് ബാത്റൂമാണ്.
ആ,
ഇത് ബാത്റൂം എന്താ പറയുക, ഒരു ബെഡ്റൂമിന്റെ വലുപ്പമുണ്ട് ബാത്റൂം.
അതെ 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 അതെ.
അത്രയും വലുതാണ്.
അപ്പൊ അവിടെ ആ ബാത്റൂമിന്റെ ക്ലോസറ്റിന്റെ അവിടെ നമുക്കിങ്ങനെ പിടിക്കാനുള്ള അത് നിങ്ങൾക്ക് ആവശ്യമില്ല അല്ലേ?
അപ്പൊ ഇങ്ങനെ ഒന്നും വേണ്ട എനിക്ക്. ഇല്ല, എനിക്ക് ആവശ്യമില്ല അത്.
അതെ. ഈ ബാത്റൂമിന്റെ ഡോറ് ഒരു രണ്ട് ഡോറായിട്ടാണ്, കാരണം നല്ല വീതിയുള്ളത് കൊണ്ട് നമ്മൾ വീൽ ചെയർ പോകാൻ വേണ്ടി വീതി ചെയ്തുകൊണ്ട് രണ്ട് ഡോറായിട്ട് ചെയ്തതാണ് കേട്ടോ. ഇതാ. അപ്പോൾ വീൽ ചെയർ ഫ്രണ്ട്ലി ബാത്റൂം എന്ന് പറയുന്നത് ഇതാ ഇത് തന്നെയാണ്. ഇവിടെ ഇങ്ങനെ പിന്നെ ചില സ്ഥലത്ത് അവിടെ ഇങ്ങനെ ഒരു ഹാൻഡിലും കൂടി വരലുണ്ട്. ചില ആളുകൾക്ക് ഇപ്പോൾ റംലത്താക്ക് പ്രശ്നമില്ല, വേറെ ചില ആളുകൾക്കൊക്കെ ഒരു ബല
ആ, ചോദിച്ചു എന്നോട് ഫൈസൽ മാഷ് അത് ചെയ്യണം.
ആ അപ്പൊ അത് പറഞ്ഞില്ല. ഈ വീട് എടുത്തു കൊടുത്തത് നമ്മളെ ഫൈസൽ മാഷാണ്. ഫൈസൽ കോട്ടക്കൽ, ഫൈസൽ വ്ളോഗർ അല്ലേ?
അല്ലോ,
ഇവർക്ക് എല്ലാവർക്കും അറിയാം. അത്രയും മുപ്പരെ പറയാൻ വാക്കുകളില്ല.
ശരിക്കും ആങ്ങളില്ലാത്തത് എനിക്ക് തിരിഞ്ഞിട്ടില്ല. ശരിക്കും എൻ്റെ ആങ്ങള നിന്ന് ചെയ്യും പോലെ മൂന്ന് വട്ടം എൻ്റെ അടുത്ത് വന്നത്.
അതെ.
എന്താ പറയുക, എത്രയോ ദൂരെ നിന്ന് താണ്ടി പിടിച്ചിട്ട് ഒരിക്കലും മറന്നു പോവില്ല എനിക്ക്.
അതെ അതെ, മാഷാ അല്ലാ.
ചൂണ്ടിക്കാണിച്ചു തന്ന വിരലാണത്, ഒരിക്കലും മറക്കൂല. എന്താ പറയാ, അത്ര.
മൂപ്പർക്ക് ഇതിൽ പരം എന്താ വേണ്ടേ അല്ലേ? നിങ്ങളെ ദുആ പോരെ. മാഷാ അല്ലാ. ഒരുപാട് റെസ്പെക്ട് തോന്നുന്നു കേട്ടോ മാഷോട്. നമുക്കിനി കിച്ചണിലേക്ക് പോയാലോ?
ഓ, ആയിക്കോട്ടെ. വേറെ ഒരു റൂമും
നിങ്ങള് ഒരു ഗ്ലാസ് വെള്ളം താ.
ഒരു റൂമും കൂടെ ഉണ്ട്.
ചായ ഒക്കെ ഇവിടുന്ന് കുടിച്ചാണ് കേട്ടോ.
ഇതാ ഒരു റൂമും കൂടെ ഉണ്ട്.
ആ, ഈ റൂം കൂടെ ഉണ്ട് അല്ലേ?
ആ, ഇതാ ഈ ഒരു റൂമും കൂടെ ഉണ്ട്.
ആ ആ ആ ആ അവിടെ സ്റ്റിച്ചിങ്ങിന്റെ പരിപാടിയൊക്കെ ഉണ്ട് അല്ലേ?
ആ, സ്റ്റിച്ചിങ് ഉണ്ട്. ആ.
അൾട്രേഷൻ വർക്കൊക്കെ ഫുള്ളായിട്ട് അടിക്കലുണ്ടോ?
ഇല്ല ഇല്ല, ആരെങ്കിലും പേച്ച് വർക്ക്, പേച്ച് വർക്ക്.
അൾട്രേഷൻ.
ഇതാണ് എൻ്റെ കിച്ചണ്.
അപ്പൊ അതെ,
ഇതാ കിച്ചണ്, പാത്രം കഴുകാനും പിന്നെ ഗ്യാസ്.
ആ ഇതുണ്ടോ കിച്ചന്റെ സ്റ്റാൻഡാണ് നമ്മൾ നോക്കേണ്ടത്. ഇതാ തന്റെ കൈ പാകത്തിനുള്ള ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് ഉള്ളിലേക്കായിട്ട് നിങ്ങൾ പാത്രമൊക്കെ കഴുകാൻ പറ്റില്ല.
വീൽ ചെയർ ഇങ്ങനെ ഉള്ളിലേക്ക് അങ്ങ് പോവും. ഇതാ ഇങ്ങനെ അങ്ങ് പോവും വീൽ ചെയർ.
ആ ആ
എന്നിട്ട് ഇങ്ങനെ അങ്ങ് പോയിട്ട് ഇതിങ്ങനെ വീൽ ചെയർ ബ്രേക്കിൽ അങ്ങ് ഇടും.
ആ ആ ആ ആ ആ ആ ആ അവിടെ നിന്ന് നല്ല രീതിയിൽ കഴുകാം അല്ലേ?
എന്നിട്ട് ഇങ്ങനെ അങ്ങ് കഴുകും. ആ, ഇങ്ങനെ അങ്ങ് കഴുകും.
അതെ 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 അതെ, അതൊക്കെ ആ ആ അതെ, ഗ്യാസ് അടുപ്പ് ഇവിടെ പാകത്തിനാണ്.
ഇങ്ങനെ കഴുകും. പിന്നെ ഇവിടെ ഗ്യാസ് അടുപ്പ് കുഴപ്പമില്ല.
ഗ്യാസ് കുറ്റിയൊക്കെ ഇവിടെ എല്ലാം ഈ ഷെൽഫിലൊക്കെ കയ്യെത്തൂലേ?
ആ, എല്ലാം എല്ലാം.
ഇവിടെ എല്ലാം കയ്യെത്തുന്ന രീതിയിലാണ്.
പിന്നെ അതേപോലെ തന്നെ വാഷിംഗ് മെഷീൻ്റെ അകത്തേക്ക് പോകണ്ടിട്ട് ഇപ്പുറത്തൊരു ഇതാ ഇതാ ഇതാ.
ആ മെല്ലെ മെല്ലെ മെല്ലെ. ആ ആ ആ ആ ആ അവിടെ ഇങ്ങനെ ചെറിയൊരു ഇത്.
ആ,
ആ അതെ, വാഷിംഗ് മെഷീൻ അല്ലേ? അതെ, എല്ലാം കൊണ്ടും അടിപൊളി, ഒന്നും പറയാനില്ല.
അടുപ്പ്.
മാഷിനോട് എന്താ പറയണ്ടേ അല്ലേ? മാഷ്ക്കുള്ള ഒരു ട്രിബ്യൂട്ട് ആയിക്കോട്ടെ ഈ വീഡിയോ. മാഷ് ചെയ്ത് കൊടുത്തത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ?
മാഷ് ഇങ്ങനെ എടുത്തിട്ടില്ല, പക്ഷെ അന്ന് വീഡിയോ എടുക്കാനുള്ള തിരക്കിട്ട് ഇതായത് കൊണ്ട് സാധിച്ചില്ല.
ആ വീടിന്റെ വീഡിയോ ആയിട്ട് എടുത്തില്ല അല്ലേ? അതെ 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 അതെ, തീർച്ചയായിട്ടും. അപ്പൊ അത്രയും പെർഫെക്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മളോട് ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട് വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത് എവിടെയൊക്കെ ഉള്ള പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ഡോറുകളും നല്ല വീതിയിലാണ്.
അതാ പറഞ്ഞത്.
അതെ
നല്ലൊരു കോണ്ടാക്ടർ ആയിരുന്നു എൻ്റെ കോണ്ടാക്ടർ.
അതെ അതെ അതെ
എന്നൊരു കണ്ടറിയുന്നൊരു കോണ്ടാക്ടർ ആയിരുന്നു, റഫീഖ എന്ന പേര് അയാളെ.
അതെ അതെ.
അപ്പോൾ ഇത് 47 ഇഞ്ച് വേണം ഇത് കട്ടില്.
ഉം. ആ
അപ്പം എന്നോട് പറഞ്ഞ് 40-ലെ മോളെ കിട്ടുള്ളൂ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു റഫീഖ നടക്കൂല, കയ്യിൻ്റെ കൊട്ട് ഒരഞ്ഞു പോകും ഞങ്ങളിങ്ങനെ പോകുമ്പോൾ.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അത് ഉണ്ടാക്കിച്ചിട്ടാണ് എൻ്റെ കമ്മിറ്റിക്കാർ പറഞ്ഞ് ഉണ്ടാക്കിക്കോളാൻ പറ.
അതെ
അതേപോലെ ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങനെ വെച്ചത്.
ആ
വളരെയധികം സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ ആരോട് എന്ത് പറയണമെന്ന് എനിക്ക് വാക്കില്ല.
അതെ.
പക്ഷെ ഞാൻ ഇങ്ങനൊന്ന് എൻ്റെ സുപ്രഭാതത്തിൽ കണ്ടിട്ടില്ല.
അതെ.
അതുപോലെ പഠിച്ചോനെ എന്നെ ഇതും അങ്ങനെ തന്നെ ആക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അള്ളാഹിനോട്.
അതെ, നമ്മൾ റംലത്താൻ്റെ ഒരു കല്യാണത്തിന്റെ ആവശ്യത്തിന് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോ നിങ്ങൾ കാണും. എന്തായാലും അത് കാണുമ്പോൾ നിങ്ങൾ മാക്സിമം ഷെയറും സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ നമ്മൾ റംലത്താൻ്റെ വീടും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ വീൽ ചെയർ പിന്നെ പോകുന്ന രീതിയിൽ എങ്ങനെയാണ് ഒരു വീട് സെറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്നൊക്കെ ഒരുപാട് ആൾക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും മെയിനായിട്ട് ഈ കിച്ചണിൽ ഒരിക്കലും സ്റ്റാൻഡ് ഹൈറ്റ് ഒരുപാട് കൂട്ടരുത്, ഈ രീതിയിൽ തന്നെ ചെയ്യണം. അപ്പോൾ ഇവിടെ എല്ലാ കാര്യങ്ങളും ഒറ്റക്ക് ചെയ്യുന്നതാണ്. കുക്കിംഗ് ഒക്കെ ചോറും കറിയൊക്കെ ആയോ?
ഓ, എല്ലാ ചോറും കറിയും
എന്തൊക്കെയായിരുന്നു സ്പെഷ്യല്? ഞാൻ തുറന്നു നോക്കട്ടെ.
ഇതാ ഇതെല്ലാം ഫ്രിഡ്ജിൽ വെച്ചിക്ക്. പിന്നെ ഫൈസൽ മാഷ വിട്ടത്, ഫസ്റ്റ് തന്നെ വിട്ടത് നമ്മളെ ഹസീന മൻഷൂർ.
ആ ആ ആ
അവരാണ് എൻ്റെ നമ്പർ കൊടുക്കുന്നത്, അവരാണ് ഇവിടെ എത്തിക്കുന്നത്.
ആ ആ അതെ
ഓൻ്റെ ഒറ്റൊരു ആ കിടന്ന കിടപ്പിൽ മാഷോട് പറഞ്ഞത് കൊണ്ടാണ് ഈ വീടെനിക്കാകാനുള്ള കാരണം.
അതെ, തീർച്ചയായും തീർച്ചയായും.
നമ്മളൊരിക്കലും വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ. ആ, അങ്ങനെയാണ്.
അതെ
ഒരുപാട് ഭിന്നശേഷിക്കാരുമായിട്ട് പരിചയമുണ്ട് ഞാൻ.
അതെ അതെ,
ഒരുപാട് ആൾക്കാർ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, എന്താ പറയുക, പറഞ്ഞ് എണ്ണിയാ തീരാത്തതുണ്ട്. അതുപോലെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എന്താക്കുക, ഇതേപോലെ ഉള്ള വീട് ആർക്കെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഇതേപോലെ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ എടുപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ റംലത്താൻ്റെ ഈ വീടും റംലത്ത് അവിടെ ഒറ്റയ്ക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് അറിയുന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ വീൽ ചെയറിലായിട്ട് ഒന്നും ചെയ്യാൻ ഉള്ള ബുദ്ധിമുട്ട്, ഒന്നും ചെയ്യാൻ പറ്റാണ്ട് നിൽക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്.
പിന്നെ
അവർക്കിത് കണ്ടിട്ട് ഇങ്ങനെ ഒരു ആശയം തോന്നി ഇങ്ങനെ ഒരു വീടെടുത്ത് അവർ എത്രയോ സെറ്റായി.
സത്യം
അവരുടെ ജീവിതത്തിൽ ഒരു വീൽ ചെയർ ഫ്രണ്ട്ലി ബാത്റൂം ഉണ്ടെങ്കിൽ ഒരു 50% അവർക്ക് ആശ്വാസമാണ് അല്ലേ?
സന്തോഷം. പിന്നെ എനിക്ക് ഞാൻ ഫൈസൽ മാഷോട് പറഞ്ഞ വാക്കാണ് വീഡിയോ എടുക്കുമ്പോൾ, എൻ്റെ ഏറ്റവും പ്രതീക്ഷ എനിക്ക് ബാത്റൂമാണ്.
അതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. അതെ അതെ അതെ
അത് കണ്ടീഷനായിരിക്കണം. അപ്പോൾ ചൂടുവെള്ളം വരെ ഉണ്ട് എൻ്റെ ബാത്റൂമിൽ, ഇൻവേർട്ടർ വരെ ഇതെല്ലാം വെച്ച്.
അതെ, മാഷാ അല്ലാ. വെച്ചിട്ടുണ്ട്. ഇതിന് പ്രവർത്തിച്ച എല്ലാവർക്കും പടച്ചവൻ അർഹമായ പ്രതിഫലം നൽകട്ടെ.
ആമേ
ഓരോ ആളുകൾക്കും ഇവിടെ ചെറിയൊരു ജോലി ചെയ്ത ആള് വരെ നമ്മൾ നന്ദിയോടെ സ്മരിക്കുകയാണ്. അപ്പോൾ ഇത്താൻ്റെ ഈ സന്തോഷങ്ങൾക്കൊക്കെ ഓരൊക്കെ ഒരു കാരണമാണ്.
ആമേ
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കൂടിയാണ്. അപ്പോൾ ഇതേപോലെ ആവശ്യമുള്ള ആളുകൾക്ക് ഇനിയും ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ഫൈസൽ മാഷ്ക്ക് ആരോഗ്യ ആഫിയത്തും പടച്ചവൻ കൊടുക്കട്ടെ.
ആമേ.
ഒരുപാട് ആൾക്ക് അല്ലേ?
അയാളെ മക്കളെ അള്ളാഹു നല്ലൊരു ഉയരത്തിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അതെ അതെ, ആമീൻ. തീർച്ചയായിട്ടും ആമീൻ.